ദേശീയ തലത്തിൽ നമുക്കുള്ള ആകെ ബദൽ കോൺഗ്രസ് ആണ് എന്ന തെറ്റിദ്ധാരണയുടെ പുറത്തേക്ക് മുസ്ലിം സമുദായം കടക്കേണ്ടതുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിങ്ങളൊക്കെ എന്നോ അത്തരം തെറ്റിദ്ധാരണകളിൽ നിന്ന് പുറത്തു കടന്നിട്ടുണ്ട്. നമുക്ക് അവർക്കുണ്ടായ അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകളിലൂടെ നമ്മൾ കടന്നുപോയിട്ടില്ല എന്നതാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം. കോൺഗ്രസ് എന്നത് ദേശീയ തലത്തിൽ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്കെതിരെ, ഹിന്ദുത്വ പാർട്ടികൾക്കെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുന്ന ഏക പാർട്ടിയൊന്നുമല്ല. ചില പ്രവിശ്യകളിൽ കോൺഗ്രസിന്റെ ശക്തമായ സ്വാധീനമുണ്ട്, കോൺഗ്രസ് ആ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. അതേസമയത്ത് പല പല പ്രദേശങ്ങളിൽ സ്വാധീനമുള്ള പ്രാദേശിക പാർട്ടികളാണ് ബദൽ സംവിധാനങ്ങളായി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില ഭാഗങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് ആണ്, ചില ഭാഗങ്ങളിൽ കോൺഗ്രസ് ആണ്, മറ്റൊരു ഭാഗത്ത് ഡി എം കെ ആണ്, മറ്റു ചില ഭാഗങ്ങളിൽ C P M, C P I പോലെയുള്ള ഇടതുപക്ഷ പാർട്ടികളാണ്. ഇങ്ങനെ പല ഭാഗങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ പ്രാദേശിക പാർട്ടികൾ ശക്തമായ മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്, ന്യൂനപക്ഷങ്ങളോട് ഗുണകാംക്ഷയോടെയുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്, ശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന സഖ്യങ്ങളുണ്ട്. ഇതിന്റെ ഒരു ഏകോപനമാണ് സാധിച്ചെടുക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യ മുന്നണി പോലും പ്രതീക്ഷിച്ച രൂപത്തിലുള്ള വളർച്ചയിലേക്ക് വളർച്ചയിലേക്ക് എത്താത്തത് അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള ചില ശാഠ്യങ്ങളാണ്. ഇപ്പൊ ബീഹാറിൽ എന്താണ് സംഭവിച്ചത്? അസദുദ്ദീൻ ഉവൈസി, അദ്ദേഹത്തിന് ഏകദേശം പതിനഞ്ചോളം മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനം ഉവൈസിക്കുണ്ട്. അദ്ദേഹം എന്നിട്ട് ചോദിച്ചത് ആറ് സീറ്റാണ്. അത് കൊടുക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല. എന്നിട്ട് ഇപ്പൊ അവര് ഒറ്റക്ക് നിന്ന് മത്സരിച്ച് ജയിച്ചതോ അഞ്ചു മണ്ഡലങ്ങളിൽ. സത്യത്തിൽ അസദുദ്ദീൻ ഉവൈസിയുമായി മാന്യമായൊരു നെഗോസിയേഷന് കോൺഗ്രസിന് സാധിച്ചിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് സ്വാധീനമുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് വിജയിക്കാൻ സാധിക്കുമായിരുന്നു. പലപ്പോഴും കോൺഗ്രസ് ഇപ്പോഴും അതിന്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും ഇന്ത്യയിൽ ഇനിയൊരു ബദൽ സംവിധാനത്തിന്റെ പ്രായോഗിക നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതിരിക്കുകയും, അല്ലെങ്കിൽ ധാരണയുണ്ടെങ്കിലും അതിന്റെ അകത്തുള്ള അധികാര തർക്കങ്ങളും ദുർവാശികളും കോൺഗ്രസിനെ അത്തരം ധാരണകളിൽ നിന്നുകൊണ്ടുള്ള നെഗോസിയേഷന് പാകപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടുള്ള വലിയ പരിമിതി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിനപ്പുറം ഈ പ്രാദേശിക പാർട്ടികൾക്കെല്ലാം അർഹമായ പങ്കാളിത്തമുള്ള ഒരു ബദൽ രാഷ്ട്രീയ സംവിധാനമാണ് ഉയർന്നു വരേണ്ടത്. മുസ്ലിങ്ങളും കോൺഗ്രസ് മാത്രമാണ് പ്രതീക്ഷ എന്ന ഒരു കിനാവിൽ നിന്ന് പുറത്തു കടന്ന് അവരുടെ പ്രദേശങ്ങളിലുള്ള വിവിധ മതേതര രാഷ്ട്രീയ പാർട്ടികളുമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയും അതിന്റെ ഭാഗമാവുകയും അതുമായി കൊടുക്കൽ വാങ്ങലുകൾ നടത്തുകയും അത്തരം പ്രാദേശിക പാർട്ടികളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന വിശാലമായ രാഷ്ട്രീയ കാഴ്ചപ്പാടിലേക്ക് വരേണ്ടതുണ്ട്.